സാറേ, ഈ തിരക്ക് എന്ന് പറയുന്നവരങ്ങ് ശ്രദ്ധിച്ചു നോക്കിയാൽ അവർക്ക് ഒരു തിരക്കും ഉണ്ടാവില്ല, വെറും പൊങ്ങച്ചത്തിന് പറയുന്നതാണ്. നമ്മ ഭയങ്കര ബിസി ആളാണെന്ന് കാണിക്കാൻ വേണ്ടിയില്ലാണ്. ഒരു കൂലിയും പണിയില്ലാത്തവനും ഉണ്ടാവും ഭയങ്കര തിരക്ക് അഭിനയിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ സമൂഹത്തിൽ തിരക്ക് അഭിനയിച്ച ഞാൻ ആരോ ആയിന്നില്ല ഒരു മനസ്സിനൊരു തോന്നിച്ചാണ്. തിരക്ക് പറയുന്നവരെ മുഴുവൻ നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോ, ഇതാണ് സംഭവിക്കൽ. മറ്റു മനുഷ്യന്മാർക്ക് ഒരു തിരക്കുമില്ല, സിമ്പിളാണ്. ദിവസം 24 മണിക്കൂർ എല്ലാവർക്കും കിട്ടുന്നുണ്ട്, ഒരാൾക്ക് 24 മണിക്കൂർ കിട്ടായിട്ടുമില്ല. ഞാൻ പറഞ്ഞുതരാം സമയത്തിൻ്റെ ബാക്കി കണക്ക്. 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിക്കോ. 8 മണിക്കൂറൊന്നും ഉറങ്ങേണ്ട ആവശ്യമില്ല, പക്ഷേ എന്നാലും 8 മണിക്കൂർ ഉറങ്ങിക്കോ. ബാക്കി നമുക്ക് 16 മണിക്കൂറുണ്ട്. 16 മണിക്കൂറിൽ 8 മണിക്കൂർ നമ്മളെ ജോലിയും കാര്യവും ജീവിതത്തിൻ്റെ ആവശ്യമില്ല, ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ ആ 8 മണിക്കൂർ 16 മണിക്കൂറായ ബാക്കി 8 മണിക്കൂർ പിന്നെയുണ്ട്. അതിലൊരു 2 മണിക്കൂർ നിങ്ങളെ തീറ്റ നിങ്ങളെ സ്വന്തം കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ജോലി സ്ഥലത്തേക്ക് എത്താനുള്ള സമയം ഇങ്ങനെയെല്ലാം കൂടിയിട്ട് 2 മണിക്കൂർ കൂട്ടിയാലും 18 മണിക്കൂർ. പിന്നെയുണ്ട് 6 മണിക്കൂറാണ് നമുക്ക് ബാക്കി. ഈ 6 മണിക്കൂർ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നില്ലതിനനുസരിച്ചിരിക്കും നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി, വിജയവും പരാജയവും. ചിലവർ ഈ 6 മണിക്കൂർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വെറുതെ വേസ്റ്റാക്കി കളയും, ചിലവർ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തും. പിന്നെ ഏടെ നമ്മൾ സമയമില്ല പറയണ്ട്. ഇത്രയും കാര്യങ്ങൾക്ക് സമയമുണ്ട് നമുക്ക്. എന്നിട്ട് 6 മണിക്കൂർ ഇത്രയും നമ്മൾ ചെയ്യേണ്ടത് മുഴുവൻ ചെയ്താൽ നമുക്ക് 6 മണിക്കൂർ ഒരു ദിവസം ഫ്രീ കിട്ടുന്നുണ്ട്. അതാണ്. എന്നിട്ടും മനുഷ്യന്മാർ തിരക്ക് എന്ന് പറയുന്നത് ശരിക്കും ഇത്രയും അനുഗ്രഹങ്ങൾ വാരിക്കോരി കൊടുത്ത ദൈവത്തിന് എന്നാന്ന് പറയുന്നത് പുച്ഛിക്കുന്നതിന് തുല്യമാണ്. ഇപ്പോൾ തിരക്ക് പറയുന്ന മനുഷ്യന്മാർ ഒരിക്കലും തിരക്ക് പറയാതിരിക്കുക. പിന്നെ എൻ്റെ അനുഭവത്തിൽ ഈ തിരക്ക് പറഞ്ഞവരെല്ലാം ദൈവം കടത്തലുണ്ട്. ഞാൻ കുറേ ആളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ തിരക്കെന്ന് പറയല്ല പ്ലീസ്. പലപ്പോഴും അവർ ആക്സിഡൻ്റ് ആയിട്ട് കാല് എല്ല് പൊട്ടിയിട്ട് ആക്കിയിട്ട് 3 മാസം കിടക്കലുണ്ട്. എൻ്റെ ഒരു മാഷുണ്ട് അടുത്ത്, ഒന്നിനും നമ്മളൊരു ഗ്രൂപ്പിലേക്ക് ഒന്നിനും വരില്ല. എപ്പം പറഞ്ഞാലും പറയും തിരക്കാന്ന് തിരക്കാന്ന്. മാഷേ ആടെ മീറ്റിങ് ഇവിടെ മീറ്റിങ്. ഞാൻ പറഞ്ഞു മാഷേ നിങ്ങൾ ദയവ് ചെയ്ത് തിരക്കെന്ന് പറയല്ല, എന്തെങ്കിലും പണിയുണ്ട് പറഞ്ഞാൽ മതി. തിരക്ക് എന്ന് പറയുന്ന വാക്ക് ശരിക്കും ഏറ്റവും അരോചകമാണ്. അതിപ്പോൾ ഇതിനിടയ്ക്ക് അയാൾക്ക് ഒരു ബൈക്ക് കൊണ്ട് കുത്തി 3 മാസം കിടന്ന കിടപ്പിൽ മുട്ടിൻ്റെ ചിരട്ട പൊട്ടി അനങ്ങാൻ പറ്റാണ്ട്. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മാഷെ ഇങ്ങനെ പറ്റി, എല്ലാ തിരക്കും എനിക്ക് പോയി എന്ന്. ഇപ്പോൾ ഒരു തിരക്കുമില്ലാത്ത അവസ്ഥയിൽ ഞാനായി. അതുകൊണ്ട് ആരും തിരക്ക് പറയാതെ ഇരിക്കുക. നമ്മൾ ജീവിതത്തിൽ 6 മണിക്കൂർ ഒരു ദിവസം കിട്ടുന്നുണ്ട് ബാക്കി. തിരക്ക് പറയുന്നവരെല്ലാം വെറും പൊങ്ങച്ചത്തിൻ്റെ ഉസ്താക്കന്മാരാണ്. ഒരു കൂലിയും ഉണ്ടാവില്ല, പണിയും ഉണ്ടാവില്ല. അങ്ങനത്തെ അവരെ തിരക്ക് പറയൂലോ.